അബി ജയൻറ്റ് നല്ല വലുത് എത്തിയിട്ടുണ്ട്. 1500-ന്റെ ഒക്കെ 1200 റുപ്യക്ക് ഓഫർ. അത് ഇഷ്ടം പോലെ അവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഉണ്ട്, അത് വേണമെങ്കിൽ കാണിക്കാം. ഇതാണ് നമ്മളെ കോട്ടൂർകോണം 800-ന്റെ നല്ല ബുഷാക്കിയ ബ്രാൻഡ് കോട്ടൂർകോണം 800. വലിയ ട്രീറ്റ് ചെയ്ത് വലിയ ട്രെയിൻ ചെയ്ത് നല്ല ലെവലാക്കി വെട്ടിയ ബനാന 7000 റുപ്യക്കൊക്കെ വിൽക്കണം. അത്രയും വലുത് നല്ല അടിവണ്ണമുള്ള നല്ല സാധനം കണ്ടില്ലേ? ഒരു 5 റുപ്യൊക്കെ കൊടുക്കാം. ഞാൻ അതിന്റെ ചേർത്ത് വേണമെങ്കിൽ അപ്പോൾ രണ്ടരന്റെ ഉണ്ട്, ഒന്നരന്റെ ഉണ്ട്, എണ്ണൂറിന്റെ ഉണ്ട്, ഇരുന്നൂറിന്റെ ഉണ്ട്, 100 റുപ്യേന്റെ ബനാന ഉണ്ട്. ബനാന 100 റുപ്യ മുതലുണ്ട്. അതേമാതിരി ബുഷാക്കിയ നല്ല ബുഷ് വന്ന അബിയു, നല്ല ബുഷാക്കിയ നല്ല തായ്വാൻ ജൈന്റെ അബിയു കണ്ടില്ലേ? നല്ല ബുഷാക്കിയത് 350 റുപ്യ ഉള്ളൂ. ഞാൻ നീണ്ടു വേണ്ടതൊക്കെ അത് 350 ഉള്ളൂ. പിന്നെ അതാ ഇതൊക്കെ കണ്ടില്ലേ? നല്ല ബുഷാക്കി വെട്ടിയ സാധാ വലിയ അബിയു ഈ വർഷം കായ്ക്കുന്നത്, ഈ വർഷം കായ്ക്കുന്ന വലുത് 1500-ന്റെ 1200 റുപ്യക്ക്. പിന്നെ RT2 വലുത് 800 റുപ്യ. നല്ല തൈ, നല്ല തൈ, നല്ല RT2 ഒക്കെ നല്ല വലിയ തയ്യാറാണ് ബുഷാക്കിയത്. 1200-ന് വിൽക്കുന്നുണ്ടാണ്. അപ്പോൾ നമ്മൾ 800 റുപ്യ ഉണ്ട്. പിന്നെ വലിയ കുളമ്പ് ആവില്ലേ, ഇവിടെയൊക്കെ കുളമ്പ് ഇഷ്ടം പോലെ ഇറങ്ങിക്കണേ കുളമ്പ്. പിന്നെ ഇതാണ് നമ്മുടെ കേരശ്രീ ജാതി. ഈ വലുത് 700, അതിന്റെ ചെറുത് 300. ഗോൾഡൻ ജാതി 400, അതിന്റെ വലുത് 700. പിന്നെ നമ്മൾ ഓഫർ ഇടാനുള്ള ജാതി 250-ന്റെ നല്ല കൊച്ചുകുടി നാടൻ ജാതി മറ്റേതൊക്കെ 250 റുപ്യേന്റെ സാധനം. ഒരു കുറച്ച് ദിവസത്തുമാണെങ്കിൽ സ്റ്റോക്ക് കയ്യോളം ഈ ഉള്ളതാണ് കയ്യോളം ഒരു 200 റുപ്യ ജാതി ഒരു 1000 പീസ് ഇറക്കിയതായിരുന്നു. 8 റുപ്യേന്റെ മാങ്കോസ്റ്റിന് വലുത്, അതിന്റെ ചെറുത് 2.5 റുപ്യ, 2 റുപ്യ, 1500. ഇതാണ് 8 റുപ്യേന്റെ വലുതാ വലുത്. 10-16 തട്ട് കഴിഞ്ഞ മാങ്കോസ്റ്റിനാണ് കണ്ടില്ലേ? നല്ല കടവണ്ണൊക്കെ നല്ല സാധനം. ഇത് 8000 റുപ്യ ഉള്ളൂ. പിന്നെ അതിന്റെ അപ്പുറത്ത് ഇവിടെ 1500-ന് രണ്ടായിരത്തിന്റെ 1500-ഉണ്ട്, 2000 ഉണ്ട്, പിന്നെ 500. അങ്ങനെ കൊടുമ്പുളി നല്ല നല്ല വലിയ കൊടുമ്പുളി എത്തിയിട്ടുണ്ട്. 250 റുപ്യക്ക് വലിയ വലിയ കൊടുമ്പുളിയൊക്കെ 250 റുപ്യ. അതിന്റെയും വലുത് വേണ്ടവർക്ക് 350 റുപ്യ കൊടുമ്പുളി. പിന്നെ the seedless lemon 150 റുപ്യക്ക്. നല്ല ബുഷ സീഡ്ലെസ് ലെമൺ 150 റുപ്യ. ബുഷ് ഓറഞ്ച് നല്ല വലിയ കായുള്ളതാ, നിറച്ച് കായുള്ള ബുഷ് ഓറഞ്ച് 250 റുപ്യ. പിന്നെ Thai market, Thailand lemon, Thai lemon 300 റുപ്യക്ക് നല്ല വലുത് വലുത് 300 റുപ്യ. നമ്മളെ സീതപ്പഴം പച്ച ഗ്രാഫ്റ്റ് 100 റുപ്യ ഉള്ളൂ, 100 രൂപ. ഇതിൽ ബനാന.